തീമഴ പോലെ ബോംബുകൾ വർഷിക്കുന്നു. കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെ ജീവനോടെ വെന്തുമരിക്കുന്നു. ഭക്ഷണവും മരുന്നും നിഷേധിച്ച് ഒരു വർഷമായി തുടരുന്ന സമാനതകളില്ലാത്ത ക്രൂരത. പക്ഷേ അപ്പോഴും ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത പ്രതിരോധവും അതിജീവനവുമാണ് കഴിഞ്ഞ ഒരു വർഷമായി gaza കാഴ്ചവെക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തെ വൻ ശക്തികളുടെ പിന്തുണയോടെ ഇസ്രയേൽ അതിന്റെ എല്ലാ ക്രൂരതകളും പുറത്തെടുക്കുമ്പോഴും gaza എന്ന കൊച്ചുതുരുത്ത് ഇപ്പോഴും കീഴടങ്ങാതെ തലയുയർത്തി നിൽക്കുന്നു. ഹമാസിനെ ആഴ്ചകൾക്കുള്ളിൽ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ച് ഗസയിലേക്ക് കയറിയ ഇസ്രായേൽ സൈനികരിപ്പോൾ എലിക്കെണിയിൽ കുടുങ്ങിയ സ്ഥിതിയിലാണ്. ഇസ്രയേലി ബന്ദികളെ ജീവനോടെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങളും അമ്പേ പരാജയപ്പെട്ടു. നാൽപ്പത്തി അയ്യായിരം ബോംബുകളാണ് ഒരു വർഷത്തിനിടെ ഇസ്രായേൽ ഗസയിൽ വർഷിച്ചത്. വെറും മുന്നൂറ്റി ഇരുപത്തിയാറ് ചതുരശ്ര കിലോമീറ്ററിൽ ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യർ ജീവിക്കുന്നിടത്താണ് ഈ തീവർഷം. ലോകത്ത് തന്നെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഇടങ്ങളിലൊന്ന്. നാൽപ്പത്തി അയ്യായിരത്തോളം പേരെ കൊന്നൊടുക്കി, ലക്ഷത്തോളം പേർക്ക് പരിക്കേറ്റു, ലക്ഷങ്ങൾ അഭയാർത്ഥികളായി. എന്നാൽ നാലുപാടും അടച്ചിട്ട് രക്തത്തിൽ മുക്കിയിട്ടും ഗസയുടെ ചെറുത്തുനിൽപ്പ് തകർന്നില്ല. ഹമാസ് സേനയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് സാധാരണ ജനങ്ങളും പിറന്ന നാടിന്റെ മോചനത്തിനായി വീരോചിതം പൊരുതി. ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളെ വെട്ടിച്ച് ഹമാസിന്റെ റോക്കറ്റുകൾ ഇസ്രയേലിൽ പതിച്ചുകൊണ്ടിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ സംവിധാനമെന്ന് ഇസ്രയേൽ കൊട്ടിഘോഷിച്ച അയൺ ഡോം പലപ്പോഴും പരാജയപ്പെട്ടു. ഗസയെ പൂർണ്ണമായി പിടിച്ചടക്കാൻ കരവഴി കയറിയ ഇസ്രായേൽ സേന പലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ ശക്തിയറിഞ്ഞു. ഹമാസ് വിദഗ്ധമായി ഒരുക്കിയ കെണികളിൽ നിരവധി സൈനികർ ചെന്ന് ചാടി. മുന്നൂറിലേറെ സൈനികരുടെ മൃതദേഹമാണ് ഗസയിൽ നിന്ന് ടെല്ലവീവിലെത്തിയത്. ആയിരക്കണക്കിന് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കടുത്ത ഭീതിയും മാനസിക സംഘർഷവും കാരണം പണിയെടുക്കാനാവാതെ മെന്റൽ അസൈലങ്ങളിലേക്ക് മാറ്റപ്പെട്ട സൈനികർ നിരവധിയാണ്. അത്യാധുനികമായ മെർക്കാവ ടാങ്കുകൾ വരെ ഹമാസിന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. തോളത്ത് വച്ച് തൊടുത്തുവിടുന്ന സാധാരണ റോക്കറ്റുകൾ എങ്ങനെ ഇത്ര മാരക പ്രഹരം സൃഷ്ടിക്കുന്നു എന്നത് ഇസ്രയേൽ സൈനിക വിദഗ്ധർക്ക് പോലും അത്ഭുതമാണ്. അൻപത് ദിവസത്തിലധികം രൂക്ഷമായ ആക്രമണം നടത്തിയ ശേഷം gaza സിറ്റിയെയും ഹമാസിനെയും അവിടെ തകർത്തെന്നായിരുന്നു ഇസ്രയേൽ വാദം. പക്ഷേ താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടായപ്പോൾ gaza സിറ്റിയിൽ ഹമാസ് പോരാളികൾ ബന്ദികളെ മോചിപ്പിക്കാനെത്തിയ ദൃശ്യങ്ങൾ കണ്ട് ലോകം അമ്പരന്നു. മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ മുഴുവൻ ഹമാസ് പോരാളികൾ കാണിച്ച ആതിഥ്യ മര്യാദയെക്കുറിച്ച് വാതോരാതെ പറഞ്ഞപ്പോൾ അതുവരെ ഇസ്രയേൽ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന നുണക്കോട്ടകൾ പലതും പൊളിഞ്ഞു വീണു. തുടർന്ന് ഖാൻ യൂനുസ്, റഫ ഇവിടങ്ങളിലെല്ലാം കടന്നുകയറി ഹമാസിന്റെ ശേഷി തകർത്തെന്നായിരുന്നു ഇസ്രയേൽ പ്രചാരണം. പക്ഷേ പിന്നെയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഹമാസിന്റെ ശക്തിക്ക് ഒരു പോറലും ഏറ്റിട്ടില്ലെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാട്ടി. ഖാൻ യൂനുസിൽ ഇസ്രയേൽ അതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് പോലും കഴിഞ്ഞ ദിവസം നിരവധി ഇസ്രയേൽ സൈനിക വാഹനങ്ങൾ ഒറ്റയടിക്കാണ് പോരാളികളുടെ ആക്രമണത്തിൽ തകർന്നത്. അതിർത്തി പ്രദേശം പോലും പൂർണ്ണമായി നിയന്ത്രണത്തിലാക്കാൻ ഒരു വർഷത്തെ സൈനിക നീക്കത്തിലൂടെ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഹമാസിന്റെ തുരങ്ക ശൃംഖല തകർക്കാനും ബന്ദികളെ കണ്ടെത്താനുമുള്ള ഇസ്രയേൽ പദ്ധതികൾ ഒന്നൊന്നായി പാളി. വ്യാജ തുരങ്കങ്ങൾ ഉണ്ടാക്കി ഇസ്രയേൽ സൈനികരെ കെണിയിൽ വീഴ്ത്തിയ ഹമാസ് പോരാളികളുടെ മിടുക്ക് കണ്ട് ലോകം അമ്പരന്നു. മരുന്നും ഭക്ഷണവും മുടക്കി gaza ജനതയെ ഹമാസിനെതിരെ ഇളക്കിവിടാനുള്ള ശ്രമമുണ്ടായെങ്കിലും അതും നടന്നില്ല. മഹാദുരിതങ്ങൾക്കിടയിലും അവർ ഹമാസിനൊപ്പം ഉറച്ചുനിന്നു. വെള്ളവും ഭക്ഷണവും വസ്ത്രവും കിട്ടാത്തപ്പോഴും അവർ അതിജീവനത്തിന്റെ മറുവഴി തേടി. പഴയകാല അടുപ്പിലേക്ക് മാറിയും കാട്ടുചെടികൾ വേവിച്ചു തിന്നും അവർ ജീവിത പോരാട്ടം തുടർന്നു. ഒരു വർഷത്തിനിടെ രണ്ട് പെരുന്നാളുകൾ gaza ആഘോഷിച്ചു. മേൽക്കൂരകളില്ലാത്ത പള്ളികളിൽ അവർ ദൈവത്തിലേക്ക് കൈകളുയർത്തി. തകർന്ന കെട്ടിടാവശിഷ്ടങ്ങളിൽ വിനോദത്തിനുള്ള വഴികൾ കണ്ടെത്തിയ കുട്ടികളുടെ കാഴ്ച ഗസയുടെ അതിജീവനത്തിന്റെ പ്രതീകമായിരുന്നു. അധിനിവേശ സേനയുടെ gaza ഡിവിഷൻ മുൻ കമാൻഡർ ഗാദി ഷാംനി കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസിനോട് തുറന്നടിച്ചത് ഇങ്ങനെയായിരുന്നു: ഈ യുദ്ധം ഹമാസ് ജയിക്കും. ഗസയുടെ ഭാവി അവർ തീരുമാനിക്കും. നമ്മൾ ചില ടാക്ടിക് അക്രമങ്ങളിൽ വിജയിക്കുന്നുണ്ടെങ്കിലും യുദ്ധം തോൽക്കും. നമ്മുടെ സേന ഗസയിൽ കീഴടക്കി പിന്മാറുന്ന പ്രദേശങ്ങൾ കാൽ മണിക്കൂറിനകം ഹമാസ് തിരിച്ചുപിടിക്കുന്നു. തുരങ്കങ്ങൾ കണ്ടുപിടിച്ച് തകർക്കൽ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ക്ലേശമേറിയ ദൗത്യമായിരിക്കും. നമ്മുടെ സേന പിന്മാറുന്നതോടെ ഹമാസിനെ വെല്ലുവിളിക്കാൻ ആർക്കുമിനി സാധിക്കില്ല.